ഹലോ, നമസ്കാരം. അപ്പോൾ ഇതാണ് നമ്മുടെ ഈ ഫെസിലിറ്റിയുടെ എസ് ഡി സ്കേപ്പ് എന്ന് പറയുന്ന പ്രസ്ഥാനത്തിന്റെ മെയിൻ ഓഫീസ്. അപ്പോൾ ഇതിന് മൊത്തം രണ്ട് സ്പേസാണുള്ളത്. ഇത് നമുക്ക് വേണമെങ്കിൽ ഏത് രീതിയിലും പറയാം കേട്ടോ. ഇത് ഇവൻറ്റ് സ്പേസ് എന്ന് പറയാം, ഷൂട്ടിംഗ് ഫ്ലോർ എന്ന് പറയാം. മിക്ക ഫ്ലോറുകളും നല്ലതാണ്, കംഫർട്ടബിളാണ്. പക്ഷേ എല്ലാത്തിനേക്കാളും എനിക്ക് സേഫ്റ്റി മേളിൽ നിൽക്കുന്നവർക്കാണ് എനിക്ക് കൊടുക്കേണ്ടത്. കാരണം എങ്ങാനും അവർക്ക് കാലും തെറ്റിയാൽ അവർക്കൊരു കുടുംബം, ഒരു ജീവിതം, ഒരു ഭാവി, ഇതൊക്കെ പോകും. അപ്പോൾ അവരെ സേഫാക്കുക എന്നുള്ള ആദ്യത്തെ പരിപാടി. ഇതിന്റെ ഇവൻറ്റിന്റെ മാത്രമല്ല, ഒരു 40 പേർക്ക് ഒരുമിച്ച് മേക്കപ്പ് ചെയ്യാം. നമ്മുടെ ബാബു ചേട്ടൻ പറയായിരുന്നു, സ്റ്റേജിൽ നിന്ന് ഇറങ്ങിയ ഉടനെ നമുക്കൊരു ടോയ്ലറ്റ് ഫെസിലിറ്റി ഉണ്ട്. സാധാരണ സ്റ്റേജുകളിലൊക്കെ സ്റ്റേജ് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞിട്ടാണ് ഈ ടോയ്ലറ്റുകളുള്ളത്. ടീം ഒരു ടെക്നീഷ്യൻ ആണെങ്കിലും ഒരു കലാകാരനാണെങ്കിലും അദ്ദേഹത്തിന് കംഫർട്ടായിട്ട് നമുക്ക് വർക്ക് ചെയ്യാനുള്ളൊരു ഫെസിലിറ്റിയാണ്. പാർക്കിംഗ് ഏകദേശം ഒരു 400 മുതൽ 500 വണ്ടികൾ നമുക്ക് പാർക്ക് ചെയ്യാം. ഹാങ് ഔട്ട് സ്ഥലങ്ങളുണ്ട്. PCR room എന്ന് പറയുന്നത് കൺട്രോൾ റൂം സാധാരണ രീതിയിൽ അത്രയും വലിയത് കിട്ടാറില്ല സാധാരണ. ഇതിന്റെ വേറൊരു പ്രത്യേകത എന്താ വെച്ചാൽ ശബ്ദം തിരിച്ചടിക്കില്ല. തിരിച്ചടിക്കില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റിഫ്ലക്ഷൻ ഇല്ല.
22 കോടി രൂപ ചെലവിൽ സ്റ്റീഫൻ ദേവസ്യ കൊച്ചിയിലൊരുക്കുന്ന എസ് ഡി സ്കേപ്പ് എന്ന പദ്ധതി അന്താരാഷ്ട്ര നിലവാരമുള്ളതാണ്. സിനിമകൾ ചിത്രീകരിക്കുന്നതിനും റിയാലിറ്റി ഷോകളും തത്സമയ പരിപാടികളും നടത്തുന്നതിനായി നൂതന സാങ്കേതിക വിദ്യ ഉൾക്കൊള്ളുന്ന ഒരിടം സൃഷ്ടിക്കുക എന്ന സ്വപ്നമാണ് കളമശ്ശേരിയിലൊരുക്കുന്ന പദ്ധതിയിലൂടെ സ്റ്റീഫൻ യാഥാർത്ഥ്യമാക്കുന്നത്. സംസ്ഥാനത്തെ ഏറ്റവും വലിയ മൾട്ടി ഫംഗ്ഷണൽ ഇടങ്ങളിലൊന്നായ എസ് ഡി സ്കേപ്പ് വിനോദ സംഗീത വ്യവസായങ്ങൾക്ക് അനുയോജ്യമായ അടിസ്ഥാന സൗകര്യങ്ങൾ ഉൾക്കൊള്ളുന്ന ഒന്നാണ്. കലാകാരന്മാർക്കും ചലച്ചിത്ര പ്രവർത്തകർക്കും താങ്ങാനാകാവുന്ന നിരക്കിൽ ലഭ്യമാക്കാൻ കഴിയുന്ന മൾട്ടി പർപ്പസ് ഹാളുകൾ എന്ന ആശയമാണ് തനിക്കിതുവഴി സാക്ഷാത്കരിക്കാൻ സാധിച്ചതെന്ന് സ്റ്റീഫൻ പറഞ്ഞു.